ഇന്നലെ തലശ്ശേരിയിലെത്തിയപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ ഇവിടെ thalassery റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയത്. ഉച്ചയായതുകൊണ്ട് തന്നെ കിച്ചൺ നല്ല ലൈവാണ് കേട്ടോ. തന്തൂറുണ്ട്, അൽഫഹമുണ്ട്, ഇതെല്ലാം ഇവിടെ റെഡിയാവുന്നുണ്ട്. thalassery അവിടെ കുറച്ച് പലഹാരങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊന്നുമല്ല കേട്ടോ, ഈ ഒരു ആംബിയൻസ് ആണ് സത്യത്തിൽ എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. കടലിൻ്റെ തീരത്ത് ഇങ്ങനെ ഒരു പാർക്കും അതുപോലെ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റും, സംഭവം അടിപൊളിയാണ്. നഗരത്തിൻ്റെ നടുക്ക് ഇതുപോലൊരു ആംബിയൻസിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനും പറ്റും, നിങ്ങൾക്ക് റിലാക്സും ചെയ്യാം, നല്ല ഫുഡും കഴിക്കാം. ഇവരൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇങ്ങനെ കാറ്റ് കൊള്ളാൻ വേണ്ടി നിൽക്കുന്ന കേട്ടോ. സംഭവം വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. കുറച്ചു നേരം ഞാനും പുറത്തൊക്കെ നിന്നതിന് ശേഷം ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഇവരുടെ ഏറ്റവും നല്ല ഡിഷ് ഇവരുടെ ബിരിയാണിയാണെന്നാണ് പറഞ്ഞത്. ദം ബിരിയാണിയാണ്. പക്ഷേ ബിരിയാണി തീർന്നുപോയി. അതുകൊണ്ട് നെയ്ച്ചോറും ബീഫ് റോസ്റ്റുമാണ് ഞാൻ എടുത്തത്. കുറച്ച് ബീഫ് റോസ്റ്റ് ഇങ്ങനെ എടുത്തിട്ടേ ആ റൈസുമായിട്ട് ചേർത്ത് ഒന്ന് കുഴച്ച് ഇങ്ങനെ എടുത്തിട്ട് പതുക്കെ ഒന്നിങ്ങനെ കഴിക്കണം. സംഭവം അടിപൊളിയാണ് കേട്ടോ. kannur thalassery ഭാഗത്ത് ബിരിയാണിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇനി കുറച്ച് ആ തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങാ ചമ്മന്തിയും ആ ബീഫും പിന്നെ കുറച്ച് റൈസും ഒക്കെ ചേർത്ത് ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ കഴിക്കണം. ഈ ബീഫ് റോസ്റ്റ് ഉണ്ടല്ലോ, നല്ല തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും ഫ്ലേവറാണ് കേട്ടോ. ഒപ്പം ആ ഗീ റൈസും രണ്ടും ഒന്നിനൊന്ന് മിച്ചം. അടിപൊളി. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ തലശ്ശേരിയിൽ പിടിച്ചിരിക്കണമെങ്കിൽ നല്ല പണിയെടുക്കണം. ഫുഡിൻ്റെ കാര്യത്തിൽ മലബാർ ഏരിയ ഒരു പിടി മുന്നിലാണ്, പ്രത്യേകിച്ച് കോഴിക്കോടും തലശ്ശേരിയും. ഫാമിലിയുമായിട്ടോ ഇനി അതല്ല ഫ്രണ്ട്സുമായിട്ടോ ഒക്കെ വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. ഇനി ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചവരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഫുഡും റെസ്റ്റോറൻറ്റും രണ്ടും ഒന്നിനൊന്ന് മിച്ചം. ഇതാണ് കേട്ടോ എനിക്കായ ബില്ല്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ ഇതുപോലെ കാറ്റുകൊണ്ട് കുറേ നേരം നിൽക്കാം കേട്ടോ. വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.